നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. പരാതികൾ ഉപേക്ഷിച്ച് ആദിമസഭയെ പോലെ പ്രാർത്ഥനയിൽ മുഴുകുന്ന വിശ്വാസികളാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. മാതാവിന്റെ ലുത്തിനിയയിൽ മൂന്ന് പ്രാർത്ഥനാ മഞ്ജരികൾ കൂടി. നർമ്മം കലർത്തി കർദിനാൾ ഡോളൻ ആരാധനയുടെ അർത്ഥമറിയിക്കുമ്പോൾ. നാം എത്രയാണ് പരാതിപ്പെടുന്നത്? ലോകം നന്നല്ല, സമൂഹം നന്നല്ല, കാര്യങ്ങൾ നേരെയല്ല. ഞാൻ അങ്ങനെ പറയില്ലെന്ന് ഫ്രാൻസിസ് പാപ്പ. ഇതല്ല അതിനൊന്നും പറ്റിയ സമയം. നാവ് നിയന്ത്രിച്ച് പ്രാർത്ഥനയിൽ മുഴുകണമെന്ന് പാപ്പ.
ആദ്യ മാർപ്പാപ്പയുടെ ശവകുടീരത്തിന് മുൻപിൽ ഏകാന്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാൾ വത്തിക്കാനിൽ ആരംഭിച്ചത്. പത്രോസിന്റെ ബസിലിക്കയിൽ വിശുദ്ധന്റെ ശവകുടീരത്തിന് മേലെയുള്ള അൾത്താരയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവ്യബലി അർപ്പിച്ചു. ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് നൂറിൽ താഴെ അംഗങ്ങൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ആചാരമനുസരിച്ച് കോൺസ്റ്റന്റാനോപ്പിൾ എക്യുമെനിക്കൽ പാത്രിയർക്കീസ് ബർത്തലോമിയും സംഘവും ഈ ചടങ്ങിന് എത്തേണ്ടതായിരുന്നുവെങ്കിലും അവർക്കെത്താനാവാത്തതിൽ പാപ്പ ഖേദം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ വർഷം പാപ്പ നിയമിച്ച അമ്പത്തിനാല് മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പുമാർക്കായുള്ള പാലിയം ആചാരമനുസരിച്ച് പാപ്പ ആശീർവദിച്ചു. അവരെ പ്രതിനിധീകരിച്ച് കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റാറെ പാലിയം സ്വീകരിച്ചു. കർദിനാൾ കോളേജിന്റെ പുതിയ ഡീൻ എന്ന നിലയിലും ലോക്ക്ഡൌൺ കാലത്ത് വത്തിക്കാനിൽ നിന്നും ലൈവ് സ്ട്രീമിംഗ് നടത്തിയതിന് അദ്ദേഹം ഫ്രാൻസിസ് പാപ്പയ്ക്ക് നന്ദി പറഞ്ഞു. സഭ അനുയാത്ര ചെയ്യുന്നുവെന്ന തോന്നൽ ഇത് വളരെ പേരിലുണ്ടാക്കി. പാപ്പ പാലിയം ആശീർവദിച്ചു. തുടർന്ന് വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയും സ്മരിച്ചുകൊണ്ട് നടത്തിയ പ്രഘോഷണത്തിൽ ഇരുവരും അനുഭവത്തിലും വ്യക്തിത്വത്തിലും വിഭിന്നരായിരുന്നുവെങ്കിലും സഹോദരന്മാരെ പോലെ ഐക്യത്തിൽ വർത്തിച്ചുവെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. ആദിമ ക്രിസ്തീയ സമൂഹം പത്രോസിനെ വിമർശിച്ചിരുന്നില്ല.
E noi oggi possiamo chiederci, custodiamo la nostra unità con la preghiera?
നമുക്കിന്ന് സ്വയം ചോദിക്കാം, നാം പ്രാർത്ഥനയിലൂടെ സഭയിലെ ഐക്യം കാത്തുസൂക്ഷിക്കുന്നുണ്ടോ? നാം അന്യോന്യം പ്രാർത്ഥിക്കുന്നുണ്ടോ? കുറച്ച് വിമർശിക്കുകയും നാവിനെ ശാന്തമാക്കുകയും ചെയ്ത് കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ദോഷൈകദൃക്കും നിന്ദ്യമായ പരാതികളുമില്ലാതാക്കാൻ വേണ്ട പ്രത്യാശയും പ്രോത്സാഹനവും പ്രാർത്ഥന നൽകുമെന്ന് പാപ്പ പറഞ്ഞു. ഹേറോദോസ് പീഡിപ്പിച്ചപ്പോഴും ആദിമ ക്രിസ്ത്യൻ സമൂഹം മാതൃക കാട്ടി.
Nessuno insulta Erode.
E noi siamo tanti abituati a insultare.
ആരും ഹെറോദോസിനെ അപമാനിച്ചില്ല. ഉത്തരവാദികളെ അപമാനിക്കുന്ന ശീലമാണ് നമ്മുടേത്. ക്രിസ്ത്യാനികൾ ലോകത്തെ, സമൂഹത്തെ, ചുറ്റുമുള്ള മോശം കാര്യങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ട് സമയം വ്യഥാ ചെലവാക്കുന്നത് പ്രയോജനരഹിതവും അസ്വസ്ഥജനകവുമാണ്. ഈ ഭരണാധികാരി തുടർന്ന് ഒരുപാട് വിമർശനം. ഞാനങ്ങനെ പറയില്ല, കാരണം ഇതല്ല അങ്ങനെ പറയേണ്ട സമയം. രാഷ്ട്രീയക്കാർക്കെതിരെ പറയേണ്ട സ്ഥലവുമല്ല. ദൈവം അവരെ വിധിക്കട്ടെ. നമുക്ക് ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കാരണം അവർക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. ഇറ്റലിയിലെ നിലവിലുള്ള നിയന്ത്രണങ്ങൾ വത്തിക്കാനും പാലിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ കുർബാന തൊണ്ണൂറ് പേർക്ക് മാത്രമായിരുന്നു.
ദാവീദ് എന്ന വിശുദ്ധൻ പ്രാർത്ഥിക്കുന്നു, ദാവീദ് എന്ന പാപി പ്രാർത്ഥിക്കുന്നു, ദാവീദ് എന്ന പീഡിതനും ഇരയും പ്രാർത്ഥിക്കുന്നു. ഇടറി വീഴുമ്പോഴും ആ ആട്ടിടയനെ നേരായ പാതയിലേക്ക് പിടിച്ചു നിർത്തുന്ന ചരടാണ് പ്രാർത്ഥന.
മെക്സിക്കോയിൽ കഴിഞ്ഞ ദിവസം കനത്ത നാശനഷ്ടം വിതച്ച ഭൂകമ്പത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്കണ്ഠ രേഖപ്പെടുത്തി.
Un violento terremoto azotó il sur de México, causando algunas víctimas.
തെക്കൻ മെക്സിക്കോയിൽ രൂക്ഷമായ ഭൂചലനമുണ്ടായി. ചിലർ മരിച്ചു, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. കനത്ത നാശനഷ്ടമുണ്ടായി. നാം അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരീ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. പാപ്പ പ്രാർത്ഥനയെക്കുറിച്ചുള്ള തൻ്റെ വേദോപദേശം തുടർന്നു. ആട്ടിടയനും രാജാവുമായിരുന്ന ദാവീദ് നല്ല ഇടയനും പ്രപഞ്ചരാജാവുമായ യേശുക്രിസ്തുവിൻ്റെ മുൻ രൂപമാണെന്ന് പറഞ്ഞ പാപ്പ ഒരു വ്യക്തിയിലെ ചേർച്ചക്കേടുകൾ മുഴുവൻ ദാവീദിൽ കാണാൻ കഴിയുമെന്നും എന്നാൽ രക്ഷണപാത കാണിച്ചു തരാൻ ദാവീദിനാകുമെന്നും ചൂണ്ടിക്കാട്ടി.
Davide santo prega, Davide peccatore prega.
വിശുദ്ധനായ ദാവീദ് പ്രാർത്ഥിക്കുന്നു, പാപിയായ ദാവീദ് പ്രാർത്ഥിക്കുന്നു, പീഡിതനായ ദാവീദ് പ്രാർത്ഥിക്കുന്നു, ഇരയും ശിക്ഷകനുമായ ദാവീദ് പ്രാർത്ഥിക്കുന്നു. ദാവീദിൻ്റെ ജീവിതത്തെ ഇണക്കിച്ചേർക്കുന്ന ചരട് ഈ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ് ദാവീദ് രാജാവിൻ്റെ ഹൃദയത്തെ മഹത്വപ്പെടുത്തിയതെന്നും പശ്ചാത്താപ വിവശനായി ശരിയായ പാതയിലേക്കെത്താൻ പ്രേരിപ്പിച്ചതെന്നും പാപ്പ പറഞ്ഞു.
In mezzo alle mille traversie della vita, buone o cattive.
നല്ലതും ചീത്തയുമായ നിരവധി ജീവിത വെല്ലുവിളികൾക്ക് മധ്യേ നിരന്തരം പ്രാർത്ഥിക്കാനാകണം. നന്ദി കർത്താവേ, എനിക്ക് ഭയമുണ്ട് കർത്താവേ, എന്നെ സഹായിക്കൂ കർത്താവേ, എന്നോട് പൊറുക്കൂ കർത്താവേ. ജൂലൈയിൽ അവധിയിലായിരിക്കുന്നതിനാൽ പൊതുകൂടിക്കാഴ്ചയുടെ ഒടുവിൽ പാപ്പ എല്ലാവർക്കും വന്ദനം നേർന്നു. പാരമ്പര്യമനുസരിച്ചുള്ള ഈ വേനൽക്കാല അവധിയിൽ പക്ഷേ പാപ്പ റോമ വിട്ട് പുറത്തേക്ക് പോകില്ല. തൻ്റെ അവധിക്കാലത്തെക്കുറിച്ച് കഴിഞ്ഞ പൊതുകൂടിക്കാഴ്ചയിൽ പാപ്പ സൂചിപ്പിച്ചിരുന്നു.
Stiamo entrando nel Periodo di vacanze.
നാം അവധിക്കാലത്തേക്ക് കടക്കുകയാണ്. കൊറോണ വൈറസ് മഹാമാരിയുടെ സുരക്ഷാ നിയന്ത്രണങ്ങൾ നിലവിലുണ്ടെങ്കിലും അവധിക്കാലം സമാധാനപരമായി വിശ്രമത്തിനും സൃഷ്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും ദൈവവും ദൈവജനവും തമ്മിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഉപകരിക്കട്ടെ. ഞായറാഴ്ചകളിലെ യാമപ്രാർത്ഥനകൾ മാത്രമായിരിക്കും പാപ്പയുടെ ഏക പൊതുപരിപാടി. ജൂലൈ എട്ടിന് കുടിയേറ്റക്കാരുടെ ഒരു പ്രത്യേക യോഗത്തിൽ പാപ്പ സംബന്ധിക്കാനിടയുണ്ട്. മാർപ്പാപ്പ ആയതിനു ശേഷം ലാംപെഡൂസ ദ്വീപിലേക്ക് ആദ്യമായി സന്ദർശനം നടത്തിയതിൻ്റെ വാർഷികമാണത്.
മുതിർന്നവരുടെ ഏകാന്തതയാണ് നമ്മുടെ കാലത്തെ ദുരന്ത നാടകം. മക്കളും പേരക്കുട്ടികളും അവർക്കൊരു സമ്മാനമല്ലാതായി മാറുന്നു. മുതിർന്നവർ മാലിന്യ വസ്തുവാകുന്നതിൽ പരിതപിക്കുന്ന പാപ്പ.
വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാളിൽ പരമ്പരാഗതമായി കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസ് ബർത്തലോമയും സംഘവും എത്താറുണ്ട്. യാത്രാവിലക്ക് കാരണം അവർക്കെത്താനായില്ല.
Mando spiritualmente un abbraccio al caro fratello il Patriarca Bartolomeo,
പ്രിയ സഹോദരൻ ബർത്തലോമിയോ പാത്രിയർക്കീസിന് ഞാൻ എൻ്റെ ആത്മീയ ആശ്ലേഷണം അയക്കുകയാണ്. അന്യോന്യം കൂടിക്കാഴ്ചകൾ നമുക്ക് എളുപ്പത്തിൽ തുടരാനാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. വിശുദ്ധ പത്രോസിന്റെ ജീവിതത്തെ വിവരിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കാൻ പാപ്പ ഉപദേശിച്ചു. പ്രാർത്ഥന ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ആവരുത്, പകരം ക്രിസ്തുവിനെ കൂടുതൽ ആഴത്തിൽ അറിയാൻ വേണ്ടിയാവണം.
a cercare non solo i suoi doni, ma cercare Lui.
നാം എപ്പോഴും ആവശ്യനേരത്ത് സഹായം ചോദിച്ചു ചെല്ലും. പക്ഷേ ദൈവം അതിലും മുന്നോട്ട് കാണുകയും നമ്മെ മുന്നോട്ടു പോകാൻ ക്ഷണിക്കുകയുമാണ്. ദാനങ്ങളിലേക്ക് നോക്കാനല്ല, അവനിലേക്ക് നോക്കാനാണ് വിളിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുക എന്നാൽ നമ്മുടെ സമീപമുള്ളവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നുകൂടിയാണ്. ഇത് നമ്മുടെ സമയവും ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ സഹായിക്കുന്നു.
E questo vale per tutti, per i genitori verso i figli,
ഇതെല്ലാവർക്കും ബാധകമാണ്. മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളോട്, മക്കൾ അവരുടെ മുതിർന്ന മാതാപിതാക്കളോട്. കുടുംബങ്ങൾ ഉപേക്ഷിച്ചു കളഞ്ഞ ഒരുപാട് മുതിർന്നവരെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. മാലിന്യങ്ങൾ എന്ന പോലെയാണിതെന്ന് ഞാൻ പറയും. ഇക്കാലത്തെ നാടകം അതാണ്, മുതിർന്നവരുടെ ഏകാന്തത. മക്കളുടെയും പേരക്കുട്ടികളുടെയും ജീവിതം മുതിർന്നവർക്ക് ഒരു സമ്മാനമല്ലാതായി മാറുന്നു. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാളിൽ അടുത്ത ദിവസം കത്തോലിക്ക സഭ നീറോയുടെ പീഡനത്തിനിരയായി രക്തസാക്ഷികളായവരെ സ്മരിക്കുകയാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. അവർ കൊല്ലപ്പെട്ട അതേയിടത്താണ് ഇപ്പോൾ വത്തിക്കാൻ നിൽക്കുന്നത്.
റോമായുടെ തെരുവീതികൾക്ക് പുതിയ മുഖം കൈവരുന്നു. സൗന്ദര്യാത്മകമായി നിരത്തുകൾ ഒരുക്കി അപകടങ്ങൾ കുറയ്ക്കുകയാണ് റോമ മേയറുടെ ലക്ഷ്യം.
പാറക്കല്ല് പദ്ധതി പൂർത്തിയായാൽ ഏഴ് മാസങ്ങൾക്ക് ശേഷം റോമാ തെരുവുകൾ ഇങ്ങനെയായിരിക്കും. മഴ പെയ്യുമ്പോൾ റോഡ് തെന്നുന്നതിനാലുണ്ടാകുന്ന കാർ, മോട്ടോർ സൈക്കിൾ അപകടങ്ങൾ ഒഴിവാക്കി തെരുവുകളെ കൂടുതൽ സുരക്ഷിതമാക്കാനാണ് ഈ പദ്ധതി. പാറക്കല്ല് പദ്ധതി എന്നാണ് ഇതിന് പേര്. ഇതിനു പുറമെ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള പദ്ധതിയും ഓട നവീകരണ പദ്ധതിയും നടപ്പാക്കുമെന്ന് റോമാ മേയർ വെർജീനിയ റാഗി പോസ്റ്റ് ചെയ്തു. അതിനു മുമ്പ് എല്ലാ പാറക്കല്ലും നീക്കം ചെയ്യും, നിർമ്മാണ തൊഴിലാളി പറയുന്നു. നടപ്പാതയിൽ പാകിയ കല്ലുകൾ ഇളക്കിയ ശേഷം റോഡ് വൃത്തിയാക്കും. തുടർന്ന് കല്ലുകൾ യഥാസ്ഥാനത്ത് സ്ഥാപിക്കും. Piazza Venezia, Piazza San Marco, Via de Araceli എന്നിവിടങ്ങളിലാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. റോമയിലെ മെട്രോയ്ക്ക് ഇവിടെ പുതിയ സ്റ്റോപ്പുകളുണ്ടാകും. റോഡിലെ കുഴികളെല്ലാം നികത്താനാണ് ഈ ജോലി. ഇത് കഴിയുമ്പോൾ റോഡ് മനോഹരമായിരിക്കും. ഈ പദ്ധതി പൂർത്തിയാകുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് റോമാ ജനത. ഒരുപാട് ഇരുചക്രവാഹനങ്ങൾ ഓടുന്ന നിരത്തുകളാണിവിടെ. പക്ഷേ മഴ പെയ്യുമ്പോൾ ഇവിടം ദുരിതമായി മാറുന്നു. ഈ കല്ലുകൾ റോമായുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. റോഡ് നന്നാക്കുമ്പോൾ അവ കൂടുതൽ സുരക്ഷിതമായി സ്ഥാപിക്കാനാണ് ഈ പദ്ധതി.
മാതാവിന്റെ ലുത്തിനിയയിൽ ഫ്രാൻസിസ് പാപ്പ മൂന്ന് പ്രാർത്ഥനകൾ കൂടി ഇണക്കി ചേർത്തു. കരുണയുടെ മാതാവേ, പ്രത്യാശയുടെ മാതാവേ, പ്രവാസികളുടെ രാജ്ഞി. ജപമാലയിൽ ദണ്ഡവിമോചനത്തിനായി ഇവ കൂടി നമുക്കിനി അർത്ഥനയായി സമർപ്പിക്കാം.
കന്യകാമാതാവിന്റെ ലുത്തിനിയയിൽ മൂന്ന് പുതിയ അപേക്ഷകൾ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം ഉൾപ്പെടുത്തി. ഈ ലുത്തിനിയ ലൊറേത്തോ ലുത്തിനിയ എന്നറിയപ്പെടും. കാരണം ലൊറേത്തോ കന്യകാലയത്തിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. വിവിധ ചരിത്ര സമൂഹങ്ങളിൽ നിന്ന് പിൽക്കാലത്ത് മാർപ്പാപ്പമാർ ഇതിൽ വിവിധ പ്രാർത്ഥനകൾ ഇണക്കിച്ചേർത്തു. ഉദാഹരണത്തിന് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബെനഡിക്ട് പതിനഞ്ചാമൻ സമാധാനത്തിന്റെ രാജ്ഞി എന്ന് കൂട്ടിച്ചേർത്തു. കന്യകാമാതാവിനെ സ്വർഗാരോപണ രേഖയുമായി ബന്ധപ്പെടുത്തി പിയൂസ് പന്ത്രണ്ടാമൻ സ്വർഗാരോപിത രാജ്ഞി എന്ന് കൂട്ടിച്ചേർത്തു. ജോൺ പോൾ രണ്ടാമൻ പാപ്പ തിരുസഭയുടെ മാതാവേ എന്നും കുടുംബങ്ങളുടെ രാജ്ഞി എന്നും ചേർത്തു. ദിവ്യകാരുണ്യ ആലയത്തിലെ കൊറോഡോ മഗ്യൂണി പറയുന്നു, ലുത്തിനിയകൾ സ്വതന്ത്രമായി ഉയർന്നുവരുന്ന പ്രാർത്ഥനകളാണ്. ഒന്ന് മറ്റൊന്നിനോട് ബന്ധപ്പെട്ടതായിരിക്കില്ല. ലിയോ പതിമൂന്നാമൻ പാപ്പ നിർദ്ദേശിക്കുകയും ഡിക്രി ഒപ്പിടുകയും ചെയ്തു. ജപമാലയുടെ ഒടുവിൽ അത് പ്രാർത്ഥിക്കുന്ന ആർക്കും ദണ്ഡവിമോചനം ലഭിക്കും. ലുത്തിനിയകൾ നമുക്കൊറ്റയ്ക്കോ കൂട്ടായ്മയിലോ ചൊല്ലാവുന്ന പ്രാർത്ഥനകളാണ്. ഫ്രാൻസിസ് പാപ്പ ഇതിലേക്കിപ്പോൾ കാലികമായ സന്ദേശം ഉൾക്കൊള്ളുന്ന മൂന്ന് പ്രാർത്ഥനകൾ കൂടി ചേർത്തിരിക്കുകയാണ്. കരുണയുടെ മാതാവേ, കരുണയുടെ ജൂബിലി വർഷത്തിന്റെ സന്ദേശം തുടരാൻ വേണ്ടിയാണ് പാപ്പ ഈ പ്രാർത്ഥന ഉൾപ്പെടുത്തിയത്. മധ്യകാലങ്ങളിൽ ആരംഭിച്ച പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥനയിൽ കരുണയുടെ മാതാവേ സ്വസ്തി എന്നുണ്ട്. പ്രത്യാശയുടെ മാതാവേ, ഇന്നത്തെ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഈ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് ഫാദർ കൊറോഡോ വിവരിക്കുന്നു. ഈ കഠിന നിമിഷങ്ങളിൽ നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നും വിധം നിരാശ വരാറുണ്ട്. മാതാവായ മറിയത്തിൽ പ്രത്യാശ അർപ്പിക്കുമ്പോൾ നമുക്കാ നിരാശ മാറുന്നു.
കാരണം ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ അവൾ നമ്മുടെ അരികിലുണ്ട്. പ്രവാസികളുടെ ആശ്വാസമേ. ഫ്രാൻസിസ് പാപ്പയുടെ പരമാചാര്യകാലത്തെ പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങളിലൊന്നായ കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും അന്തസ്സാണ് ഈ പ്രാർത്ഥനയിലൂടെ സ്മരിക്കപ്പെടുന്നത്. വിശ്വാസികൾ ഇതിനോട് ഏറെ ബോധവാന്മാരാകാൻ ഇതിലൂടെ പാപ്പ നമ്മെ ക്ഷണിക്കുന്നു. തിരുക്കുടുംബവും പലായനം ചെയ്യാൻ നിർബന്ധിതമായി. അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി പീഡനത്തിൽ നിന്നും നിർബന്ധിതമായി കുടിയേറാൻ വിധിക്കപ്പെടുന്നവരിൽ നിന്നും കന്യകാമാതാവ് അകലെയല്ല. ഈ കൂട്ടിച്ചേർക്കലുകളോടെ പാപ്പ ഇന്നത്തെ വെല്ലുവിളികളെ കന്യകാമാതാവിൽ ഭരമേൽപ്പിക്കുകയാണ്. അങ്ങനെ നമ്മിൽ പ്രത്യാശയും കരുണയും സാമീപ്യവും വളർത്തുകയാണ്.
ഡോക്ടർമാർ കഴിഞ്ഞാൽ കോവിഡ് ദുരന്തത്തിൽ ഏറ്റവും കനത്ത ആഘാതമേൽക്കേണ്ടി വന്നത് പുരോഹിതന്മാർക്കാണ്. രോഗികളെ അനുയാത്ര ചെയ്ത നൂറ്റി ഇരുപത് ഇറ്റാലിയൻ വൈദികർ രോഗത്തിന് കീഴ്വഴങ്ങി അതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകാതെ ഇറ്റാലിയൻ ഇടവകകൾ.
കോവിഡ് പത്തൊമ്പത് ബാധിച്ച് ഇതിനകം ഇറ്റലിയിൽ നൂറ്റി ഇരുപതിലധികം വൈദികർ മരിച്ചു.
Ma non posso lasciar passare questa messa.
വലിയ വ്യാഴാഴ്ച പാപ്പ കോവിഡ് പത്തൊമ്പത് മൂലം മൃതിയടഞ്ഞ വൈദികർക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചു. അതുവരെ അറുപത് വൈദികർ മരിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഇറ്റലിയിൽ നൂറ്റി ഇരുപത് വൈദികർ മരിച്ചു എന്ന കണക്കുകൾ അവനയറിലെ പത്രപ്രവർത്തകൻ ഫ്രാൻസിസ്കോ ഒഞ്ഞിബനെയാണ് പുറത്തു കൊണ്ടുവന്നത്. ഡോക്ടർമാർ കഴിഞ്ഞാൽ രാജ്യത്ത് മഹാമാരിക്ക് ഏറ്റവും കൂടുതൽ വിധേയരായത് പുരോഹിതന്മാരാണ്. മുതിർന്ന ആളുകളായതിനാൽ വൈദികർ മഹാമാരിക്ക് എളുപ്പം കീഴ്പ്പെടാവുന്ന ഗ്രൂപ്പായി മാറി. അവർ ഇടവക ജനങ്ങൾക്കിടയിൽ അജപാലകരായി അവരിൽ നിന്നും അകലാതെ ജീവിച്ചതാണ് അപകട കാരണം. മരിച്ചവരിൽ ഭൂരിപക്ഷവും മുതിർന്നവരായിരുന്നുവെങ്കിലും പലരും ഇപ്പോഴും സേവനനിരതരായിരുന്നു. എഴുപത്താറുകാരനായ ഫാദർ കൊദ്രി കുടിയേറ്റക്കാരുടെ വൈദികൻ എന്നാണ് അറിയപ്പെടുന്നത്. പതിനെട്ട് വർഷമായി മിലാനിൽ അജപാലന ശുശ്രൂഷയുടെ ചുമതലയായിരുന്നു. ജിയോവനി മെലിസ് തന്റെ ഭാര്യ മരിച്ച ശേഷമാണ് വൈദികനായത്. വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷവും അതിനു മുൻപും ഇടവകയിൽ വളരെ സജീവമായിരുന്ന അദ്ദേഹത്തിന് മരിക്കുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. തന്റെ രൂപതയിൽ യുവജന ശുശ്രൂഷയുടെ ചുമതലയുണ്ടായിരുന്ന അമ്പത്തിമൂന്നുകാരനായ പൗലോ കൊമിനാന്തിയെ പോലുള്ള യുവ വൈദികരും മഹാമാരിക്കിരയായി. വടക്കൻ ഇറ്റലിയിലെ ബർഗമോയിലാണ് ദുരന്തം ഏറ്റവും വലിയ നാശം വിതച്ചത്. ഇവിടുത്തെ ആശുപത്രികൾക്കു വേണ്ടി ഫ്രാൻസിസ് പാപ്പ അറുപതിനായിരം യൂറോ സംഭാവന ചെയ്തു. പാപ്പ തന്നെ നേരിട്ട് വിളിച്ച് നമ്മോടെല്ലാവരോടുമുള്ള അടുപ്പം പ്രകടിപ്പിക്കുമായിരുന്നുവെന്ന് ബർഗമോ ബിഷപ്പ് ഫ്രാൻസിസ്കോ ബഷി പറഞ്ഞു.
Il Papa desiderava in maniera molto commossa farsi vicino a tutti noi.
നമ്മോടെല്ലാം ഒപ്പമുണ്ടെന്ന് പാപ്പ വികാരഭരിതനായി പറഞ്ഞു. ഇറ്റലി മഹാമാരിയിൽ നിന്നും പതുക്കെ കരകയറിയെങ്കിലും മാർച്ചിലും ഏപ്രിലിലും സംഭവ വികാസങ്ങൾ അതിനാടകീയമായിരുന്നു. ലോകത്ത് കൊറോണ വൈറസ് മൂലം ഏറ്റവും കൂടുതൽ മരണമുണ്ടായ രാജ്യങ്ങളിലൊന്ന്. വൈദികരുടെ മരണം ഇറ്റലിയിലെ ഇടവകകളെ ശരിക്കും ഞെട്ടിച്ചു. അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇടവകകൾ ഇനിയും കരകയറിയിട്ടില്ല.
അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ആഹാരം മുഴുമിക്കാൻ ആർക്ക് കഴിയും? അങ്കോളയിലെ ദരിദ്രരായ ചെറിയ മനുഷ്യർ തന്റെ അയൽക്കാരനോട് കാണിക്കുന്ന കാരുണ്യ സ്പർശം കൂട്ടായ്മയുടെ പുതിയ സംഗീതമായി മാറുന്നു.
മുന്നിൽ രണ്ടുപേരും ഉപജീവനത്തിനായി അനൗദ്യോഗിക സമ്പദ് വ്യവസ്ഥയെ ആശ്രയിക്കുന്ന അങ്കോളയിൽ കൊറോണ വൈറസ് മഹാമാരി ആരോഗ്യ പ്രശ്നമെന്നതിനേക്കാൾ വലിയ സാമ്പത്തിക കെടുതിയായി മാറുകയാണ്. പഴയതും പുതിയതുമായ വെല്ലുവിളികളെ നേരിടാൻ അങ്കോളയിലെ അൽമായരായ വിൻസെൻഷ്യൻ മിഷണറിമാർ ശ്രമം തുടരുന്നു. എളുപ്പം മുറിവേൽക്കാവുന്ന നൂറ്റി അൻപത് കുടുംബങ്ങൾക്കിടയിലാണ് അങ്കോളയിലെ മിസേവി മിഷണറിയിലെ വെർജീനിയ അൽഫ്രോയും ഒപ്പമുള്ളവരും പ്രവർത്തിക്കുന്നത്.
Con Manos Unidas hemos, estamos.
മനോസ് യൂണിഡാസുമായി ചേർന്നാണ് ഞങ്ങൾ നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ ഉദ്യമങ്ങളിലും പ്രൊജക്ടുകളിലും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആലയങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. യുവജനതയ്ക്കായി നേതൃത്വ രൂപീകരണ പദ്ധതികളും ഇതിലുണ്ട്. ബെനഗോല പ്രവിശ്യയിലെ ലോബിറ്റോറിയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ വെർജീനിയ അൽഫറോ പ്രവർത്തിക്കുന്നു. അങ്കോളയിൽ കോവിഡ് പത്തൊമ്പത് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്ര വ്യാപകമായിട്ടില്ലെന്ന് അൽഫറോ പറഞ്ഞു. ഇതുവരെ രാജ്യത്ത് തൊണ്ണൂറ് കേസുകളാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ മഹാമാരി ഭയന്ന് ഏർപ്പെടുത്തിയ ലോക്ക്ഡൌണും സാമൂഹ്യ അകലവും അനൗദ്യോഗിക സമ്പദ്രംഗത്തെ താൽക്കാലിക തൊഴിലാളികളുടെ ഉപജീവന മാർഗമുലച്ചു. ഇപ്പോൾ പ്രാദേശിക കൂട്ടായ്മകൾ അന്യോന്യം സഹായിക്കാനുള്ള പരിശ്രമത്തിലാണ്. അയൽക്കാരൻ ദിവസം മുഴുവൻ ഒന്നും കഴിച്ചിട്ടില്ലെന്നറിയുമ്പോൾ ആർക്കും തന്റെ ആഹാരം മുഴുവനാക്കാനാവില്ല. അതുകൊണ്ടാണ് ആഫ്രിക്കയിൽ, പ്രത്യേകിച്ചും അങ്കോളയിൽ സാമൂഹ്യ കൂട്ടായ്മയുടെ വലിയ ഉദ്യമങ്ങൾ ഉരുത്തിരിയുന്നത്. വലിയ ഉദ്യമങ്ങളൊന്നുമല്ലത്. പകരം ഓരോരുത്തരും അവരാലാകുന്നത് സമൂഹത്തിനായി സംഭാവന ചെയ്യുന്നു. ഇങ്ങനെയൊരു അടിയന്തരാവസ്ഥയിൽ ഈ മഹാമനസ്കത ഏറെ പ്രകടമാണ്. ഓഗസ്റ്റിൽ സ്കൂളുകൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ വിൻസെൻഷ്യൻ മിഷണറിമാർ കുഞ്ഞുങ്ങൾക്ക് നോട്ട്ബുക്കും പെൻസിലും വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. സാമൂഹ്യനീതിയും ഐക്യദാർഢ്യവും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ മഹാമാരി അവസരമായെന്ന് അവർ പറഞ്ഞു. സ്പെയിനിലെ സഭ ഉൾപ്പെടെ വിദേശത്തു നിന്നും പല കേന്ദ്രങ്ങളും അങ്കോളയെ മനോ യൂണിഡാസിലൂടെ സഹായിക്കുന്നുണ്ട്. വൈറസ് എല്ലായിടത്തും ഒരുപോലെയായിരിക്കാം, പക്ഷേ അതിനെ ജനങ്ങൾ നേരിടുന്നത് ഓരോ സ്ഥലത്തെയും യാഥാർത്ഥ്യത്തെ ഭിന്നമാക്കുന്നു. അൽമായ വിൻസെൻഷ്യൻ മിഷണറിമാർ അങ്കോളയിലെ മുറിവേൽക്കാവുന്ന സമൂഹങ്ങൾക്കു വേണ്ടി സഹായം തേടുകയാണ്. അവർ അതിനായി വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, W W W dot me Sevi dot E S.
നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ പള്ളിയിലും കാണാമെന്ന് നർമ്മത്തിൽ ചാലിച്ച് കർദിനാൾ തിമോത്തി ഡോളൻ വിവരിക്കുമ്പോൾ ആ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് ഒരു പുതിയ പാഠം കേട്ട പ്രതീതി തോന്നും.
കോവിഡ് കാലത്ത് ന്യൂയോർക്ക് കർദിനാൾ തിമോത്തി ഡോളൻ ദേവാലയങ്ങളിലേക്ക് ഓപ്പൺ ഹൗസ് ടൂറുകൾ സംഘടിപ്പിക്കുന്നു. കത്തോലിക്ക ദേവാലയങ്ങളിലെ ഓരോ കാര്യങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അതിൻ്റെ വിശ്വാസരഹസ്യം എന്താണെന്നും പഠിപ്പിക്കുന്ന സീരീസാണ് കർദിനാൾ ഡോളൻ ആരംഭിച്ചത്.
We're trying to help you understand our home as the family of the church. Uh, you can learn a lot about the faith if you visit a Catholic church.
നമ്മുടെ വീട് സഭയുടെ കുടുംബമാണെന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ കത്തോലിക്ക ദേവാലയം സന്ദർശിച്ചാൽ വിശ്വാസത്തെക്കുറിച്ച് ഏറെ പഠിക്കാനാവും. കന്യകാമാതാവ്, തിരുശേഷിപ്പുകൾ, വിശുദ്ധന്മാർ, മെഴുകുതിരികൾ ഇവയൊക്കെ ദേവാലയത്തിൽ എന്തർത്ഥമാക്കുന്നുവെന്ന് പറയുന്ന അദ്ദേഹം പള്ളി ഒരു കുടുംബം പോലെയാണെന്ന് മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു. അമ്മയുടെയും വല്യമ്മയുടെയും ചിത്രം എല്ലാ വീട്ടിലുമുണ്ടാവും. അതുപോലെയാണ് പള്ളിയിൽ കന്യകാമാതാവിൻ്റെയും. ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ട വസ്തുക്കൾ കർദിനാൾ ഡോളൻ വിവരിക്കുന്നു. നമുക്ക് കാസ വേണം, വെള്ളവും വീഞ്ഞും. നമ്മൾ വെള്ളവും ഇത്തിരി വീഞ്ഞും അതിലൊഴിക്കുന്നു. അത് കർത്താവിൻ്റെ രക്തമായി മാറും. ഇതാണ് പീലാസ. നാം ഇവിടെ അപ്പം വയ്ക്കുന്നു. അത് കർത്താവിൻ്റെ തിരുശരീരമായി മാറുന്നു. ചെറിയ വിശുദ്ധ പാത്രങ്ങളിൽ വിശുദ്ധ കുർബാന വെച്ച് നാം എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. എങ്ങനെയാണ് കുമ്പസാരത്തിന് പോകേണ്ടതെന്നും കുമ്പസാരക്കൂട്ടിലേക്ക് എത്തേണ്ടതെന്നും പടിപടിയായി അദ്ദേഹം വിവരിക്കുകയാണ്.
You would come in, as I hope you do. By the way, it'd be good as we get back to church after three or four months.
നിങ്ങൾ ഇതിലേക്ക് വരുമ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ അനുരഞ്ജന കൂദാശയ്ക്ക് എത്താം. ഇവിടെയാണ് അനുതാപി പാപങ്ങൾ ഏറ്റുപറയാനായി ദിവ്യകാരുണ്യമായ യേശുവിനെ പ്രതിനിധീകരിക്കുന്ന വൈദികന്റെ അടുത്തെത്തുന്നത്. വൈദികന്റെ വീക്ഷണത്തിലൂടെയും ഈ കൂദാശയെ കർദിനാൾ കാണിച്ചു തരുന്നു. ഇവിടെയാണ് വൈദികനിരിക്കുക. തീർച്ചയായും അജ്ഞാതനാണ്, രഹസ്യവുമാണ്. കുമ്പസാരം ഒരു ദിവ്യ രഹസ്യമാണ്. നർമ്മം ചാലിച്ച് കർദിനാൾ ആരാധനയുടെ വിവിധ ഭാഗങ്ങൾ വിവരിക്കുന്ന ചെറു വീഡിയോ ഏത് പ്രായത്തിലുള്ളവർക്കും ആസ്വാദ്യമാണ്. വിശ്വാസികൾക്കും കൗതുകത്തോടെ മാത്രം ദേവാലയത്തെ കാണുന്നവർക്കും ഇത് ഇഷ്ടപ്പെടും.
മൗനം എത്ര വാചാലമാകുന്നുവെന്നും അതൊരു ആലിംഗനമായും അനുയാത്രയായും ദിഗന്തം ഭേദിപ്പിക്കുന്ന ആരവമായും വളരുമെന്നും ജോർദിയുടെ കത്തുകൾ എന്ന സിനിമ പറയുന്നു. ദൈവം ജോർദിയോട് സംസാരിക്കുകയാണ്.
A veces me dicen, pobre. Te dicen a ti, a la cara.
സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു മനുഷ്യൻ ദൈവവുമായി സംസാരിക്കുന്ന കഥ അഗ്രപാളിയിലേക്ക്. ജോർദീസ് ലെറ്റേഴ്സ് എന്ന സിനിമ സ്പെയിനിൽ പ്രീമിയർ ചെയ്യുന്നു. താമസിയാതെ ഇത് ലാറ്റിൻ അമേരിക്കയിലും യു എസിലും പ്രദർശനത്തിനെത്തും. ജോർദി എന്നാണ് അയാളുടെ പേര്. അമ്പത്തിയൊന്ന് വയസ്സുള്ള സെറിബ്രൽ പാൾസി മനുഷ്യൻ. അയാൾക്ക് സംസാരിക്കാനാവില്ല. പക്ഷേ ഈ കാർഡ്ബോർഡിലുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ച് അയാൾ സർഗാത്മകമായി ആശയവിനിമയം നടത്തുന്നു. ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ദൈവം അയാളോട് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് ദൈവത്തെ കാണാൻ അയാൾ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ പോകാൻ ആഗ്രഹിച്ചതും മെയ്ഡറിനോട് തന്നെ അനുയാത്ര ചെയ്യാൻ അഭ്യർത്ഥിച്ചതും. ഇത് ഇരുവർക്കും ഒരവസരമായി. മെയ്ഡറിനെ അദൃശ്യമായ ഒന്നിൽ വിശ്വസിക്കുന്നതിനുള്ള ഒരു പാഠവും ജോർദിക്ക് മുമ്പെങ്ങോ നഷ്ടപ്പെട്ട ഒരു സൗഹൃദം വീണ്ടുമുണ്ടാക്കാനുള്ള അവസരവും. ഈ കഥയാണ് മേഡർ ഫെർണാണ്ടസ് എന്ന അധ്യാപികയായ ചലച്ചിത്രകാരി തൻ്റെ കന്നി സിനിമയാക്കിയത്. ഇത് വിശ്വാസത്തെക്കുറിച്ചാണ്. അതിലുപരി വാക്കുകളെയും ആശയവിനിമയത്തെയും അന്യോന്യം മനസ്സിലാക്കുന്നതിനെയും ആലിംഗനം ചെയ്യുന്നതിനെയും സംരക്ഷിക്കുന്നതിനെയും അനുയാത്ര ചെയ്യുന്നതിനെയും കുറിച്ച്. ചിത്രം സ്പെയിൻ സിനിമകളിൽ ജൂലൈ പത്തിന് പ്രീമിയർ ചെയ്യും. തുടർന്ന് യു എസിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും നീങ്ങാനാണ് നിർമ്മാതാക്കൾ ആലോചിക്കുന്നത്.
ഗിത്താർ തന്ത്രിയിലൂടെ പിയാനോയുടെയും ഡ്രമ്മിന്റെയും നാദഭാവത്തിലൂടെ മാഡ്രിഡിൽ നിന്നും ഒഴുകുകയാണ് സുവിശേഷ വേലയുടെ പുതിയ ഗാനവീചികൾ. റോക്ക് പ്രീസ്റ്റുകൾ എന്നറിയപ്പെടുന്ന അവരുടെ സുവിശേഷ വേലയുടെ വ്യത്യസ്തമായ മുഖമാണ് ഈ വീഡിയോ.
മഹാമാരിക്കിടയിൽ വിശ്വാസികളുടെ ദൈവാശ്രയത്വം വർദ്ധിപ്പിക്കാൻ റോക്ക് ബാൻഡ് പുതിയ മ്യൂസിക് വീഡിയോ പുറത്തിറക്കി. റോക്ക് ബാൻഡ് വൈദികരെന്നറിയപ്പെടുന്ന ഈ ഗായക സംഘം ലോക്ക്ഡൌൺ സമയത്ത് വീടുകളിലിരുന്ന് റെക്കോർഡ് ചെയ്തതാണിത്. സംഗീതജ്ഞൻ ഡാനിയൽ ഗോമസ് ഡി ലാവേഗ പറയുന്നു, നമ്മുടെ ഉള്ളിലുള്ള ശൂന്യതയെ നികത്താൻ കഴിവുറ്റ ദൈവത്തിനു മുന്നിൽ ഹൃദയം തുറക്കണമെന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അവനെ കൂടാതെ ഒന്നും സഫലമാക്കാൻ കഴിയില്ല. Guitar, electronic bass, piano, drum തുടങ്ങിയ സംഗീത ഉപകരണങ്ങളുമായി ചേർന്നാണ് റോക്ക് ബാൻഡ് സംഘം വീഡിയോയിൽ ഒത്തുചേർന്നത്. മാഡ്രിഡിൽ പതിനഞ്ച് വർഷം മുമ്പ് ആരംഭിച്ചതാണ് റോക്ക് ബാൻഡ് സംഘം. സുവിശേഷവൽക്കരണത്തിനും യേശുവിനെ പ്രഘോഷിക്കാനുമാണവർ ലാവോസ് ഡെൽ ഡെസിയാർത്തോ എന്ന റോക്ക് ബാൻഡ് സംഘം രൂപീകരിച്ചത്. ഇത് സുവിശേഷ വേലയാണ്, രക്ഷകനെ പ്രഖ്യാപിക്കാനുള്ള ഞങ്ങളുടെ വികാരം. ഞങ്ങൾ ആരെയും രക്ഷിക്കുന്നില്ല, യേശുവിനെ പ്രഘോഷിക്കുക മാത്രം. യേശുവിന് മാത്രമാണ് രക്ഷിക്കാനും ഹൃദയങ്ങളെ ശാന്തിയും സന്തോഷവും കൊണ്ട് നിറയ്ക്കാനുമാവുക.
റോക്ക് പ്രീസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ഓരോ ബാൻഡ് അംഗവും വീട്ടിലിരുന്ന് റെക്കോർഡ് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ സംഘാടകനായ ഫാദർ ആൽബർട്ടോ റാപ്പസോ പറയുന്നു, പ്രശസ്തരായ ഗായകർ മഹാമാരി കാലത്തെ അവരുടെ അനുഭവങ്ങൾ വിവരിക്കുകയും ദൈവത്തിൻ്റെ പ്രകാശത്തിൽ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് വ്യക്തമാക്കുകയുമാണ് വീഡിയോയിൽ. ഒപ്പം അവരുടെ ഗാനങ്ങൾ ആലപിക്കുകയും. ഇതിൽ അഭിമുഖവും പ്രാർത്ഥനയുമുണ്ട്. ഗാനങ്ങൾക്കൊപ്പം ദിവ്യബലിയിൽ പങ്കെടുക്കാനും ജപമാല അർപ്പിക്കാനും ദിവ്യകാരുണ്യ ആശീർവാദത്തിനും അവസരമൊരുക്കിയിട്ടുണ്ട്. വളരെ മികച്ച ഫലം ഇത് പുറപ്പെടുവിക്കുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ഇടവകയിൽ ഞാൻ ദിവ്യബലി ലൈവ് സ്ട്രീമിംഗ് തുടങ്ങാനിരിക്കെ മാസ്ക് ധരിച്ച് സാമൂഹ്യ അകലം പാലിച്ച് ഒരു സ്ത്രീ വന്നു പറഞ്ഞു, നന്ദിയുണ്ട് ഫാദർ, എനിക്ക് എല്ലാ ദിവസവും പ്രാർത്ഥനയിലും ജപമാലയിലും കണക്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ. കൂദാശകൾക്ക് വരാൻ കഴിയാതിരിക്കുമ്പോൾ ഇങ്ങനെയൊരു ആത്മീയ കൂട്ടായ്മ അനുഗ്രഹവും പ്രത്യാശയുമാണെന്നവർ പറഞ്ഞു. ഈ വർഷം സ്പെയിനിലും യു എസിലും നടത്താൻ നിശ്ചയിച്ചിരുന്ന സംഗീത യാത്രകൾ റദ്ദാക്കേണ്ടി വന്നതിനാൽ ഓൺലൈനിലൂടെ സംഗീത പരിപാടികൾക്കായവർ തയ്യാറെടുക്കുകയാണ്.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.